PV's Model School is stepping into the 26th year of academic excellence. Kinderspiel, a fully furnished pre-KG, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of PVs are open. Admissions for the next academic year is in progress. Join us and enjoy learning. PV's Model School, Nilambur.
നിലമ്പൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തി. രാവിലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം നിലമ്പൂർ നഗരസഭയുടെ മുൻപിലെത്തി ഉച്ചയ്ക്ക് 1 മണിവരെ ധർണയായി ഇരുന്നു. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഉടൻ തുടങ്ങുക, നിലമ്പൂർ നഗരസഭയുടെ കീഴിൽ മുടങ്ങിക്കിടക്കുന്ന വാതക ശ്മശാനം ഉടൻ പ്രവർത്തന സജ്ജമാക്കുക, മരിച്ച വ്യക്തിയുടെ കുടുംബാംഗങ്ങളുടെ പ്രയാസങ്ങൾ ഉടൻ ദൂരീകരിക്കുക, കഴിഞ്ഞ ബജറ്റിൽ അനുവദിച്ച മുഴുവൻ തുകയും മാർച്ച് 31-നകം കാര്യക്ഷമമായി വിനിയോഗിക്കുക, നിർമ്മാണ മരാമത്ത് പ്രവൃത്തികൾ ഗുണമേന്മ ഉറപ്പാക്കി ഉടൻ പൂർത്തീകരിക്കുക, പ്രധാന നഗരസഭാ റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിന് നൽകി റിംഗ് റോഡുകളാക്കി ഗതാഗതം സുഖകരമാക്കുക, തൊഴിൽ ടൂറിസം മേഖലകളെ പ്രയോജനപ്പെടുത്തുക തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തിയത്. ധർണ ഫാദർ ഡോക്ടർ ജോൺസൺ തേക്കടിയിൽ ഉദ്ഘാടനം ചെയ്തു.
വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് social, economic and political justice. നീതിപൂർവമായിട്ടുള്ള കാര്യങ്ങൾ, രാഷ്ട്രീയപരമായ കാര്യങ്ങളുണ്ടാകണം, സാമൂഹ്യപരമായ കാര്യങ്ങളുണ്ടാകണം, സാമ്പത്തികമായ കാര്യങ്ങളുണ്ടാകണം. ഈ മൂന്ന് ഘടകങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഒരു പ്രതിനിധിയെ നമുക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. നമ്മളെ നയിക്കുവാൻ, നമ്മുടെ മുൻപിൽ നിൽക്കുവാൻ, ശരിയായ ദിശയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാൻ പ്രേരണ നൽകുന്ന ആരാണോ നമുക്കുചിതമെന്ന് തോന്നുന്ന വ്യക്തിയെ നമ്മുടെ പ്രതിനിധിയായി, നമ്മുടെ അവകാശിയായി, നമ്മുടെ സമ്മതിദായകം കൊടുത്ത് നമ്മൾ അദ്ദേഹത്തെ അധികാരപ്പെടുത്തുകയാണ്, ചുമതലപ്പെടുത്തുകയാണ്. നിങ്ങളാണ് എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി, ഞങ്ങളുടെ നാടിനു വേണ്ടി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. നിങ്ങളിലാണ് ഞങ്ങളുടെ ഭാവി നിലനിൽക്കുന്നത്, ഞങ്ങളുടെ ദേശത്തിന്റെ അഭിവൃദ്ധി നിലനിൽക്കുന്നത് നിങ്ങളിലാകുന്നു എന്ന് ഒരു കയ്യൊപ്പ് ചാർത്തുന്ന അനുഭവമാണ് നമ്മളൊരു പ്രതിനിധിയെ തെരഞ്ഞെടുക്കുമ്പോൾ. പക്ഷേ നമ്മുടെ ജനതയ്ക്ക് സംഭവിച്ചിരിക്കുന്ന വലിയൊരു ദുരന്തം, അധികാരം ആരെയും അഹങ്കാരിയാക്കുമെന്നുള്ള ഒരു നിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് നമ്മുടെ ചുറ്റുപാടുകളെ നോക്കുമ്പോൾ, നമ്മുടെ ദേശത്തെ നോക്കുമ്പോൾ, രാജ്യത്തെ നോക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. അഹമ്മദ് കുട്ടി കാപ്പിൽ, വിനോദ് P Menon, U Narendran, Suresh Mangattuthodika, KRC Nilambur, C T Balakrishnan, P V Latheef, M K Balakrishnan, Naushad തടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.